അബ്ബാസ് അലി സാറിൻ്റെ വളരെ മനോഹരമായ ഒരു പ്രസംഗത്തിന് ശേഷവും നമ്മളെല്ലാം കാത്തിരിക്കുന്ന ജബ്ബാർ മാഷിൻ്റെ ഫിത്നയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഞാനൊരു അധിക പ്രസംഗം നടത്തുന്നില്ല. വളരെ സരസനായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, public speech should be like a girl's skirt, long enough to cover the matter and short enough to create interest എന്ന്. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് നിങ്ങളെ ഒഴിവാക്കി എന്നെ ഒഴിവാക്കി തരാൻ ഞാൻ ശ്രമിക്കാം. ഭരണഘടനാവാദം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഭരണഘടനയുടെ ആത്മാവാണ് ഭരണഘടനാവാദം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണലിസം. ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളാത്ത ഒരു ഭരണഘടന, അതിനെ ഒരു എംപ്റ്റി ഷെൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയേണ്ടി വരും. ജീവനില്ലാത്ത ഒരു ഭരണഘടന എന്ന് പറയേണ്ടി വരും. ഭരണഘടനാവാദ വാദം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണലിസം ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഭരണഘടനയായിട്ട് നമുക്ക് പരിഗണിക്കാനാവുക. കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഭരണകൂടത്തിൻ്റെ അവകാശം, ഭരണകൂടത്തിൻ്റെ അധികാരങ്ങൾ നിർവചിതവും നിയന്ത്രിതവുമായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പൗരന്മാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിതവും സംരക്ഷിതവുമായിരിക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അത് ആ ഈ രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയത്തിനെയാണ് ഭരണഘടനാവാദം എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട്. ഭരണകൂടത്തിൻ്റെ ആശയ അധികാരങ്ങൾ നിർവചിതവും നിയന്ത്രിതവുമായിരിക്കണം. രണ്ടാമത്തെ കാര്യം, പൗരന്മാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിതവും സംരക്ഷിതവുമായിരിക്കണം. അതിന് സ്റ്റേറ്റിന് ഒരു കാരണവശാലും പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കാൻ പാടില്ല. അപ്പോൾ ഈ ആശയം ഉൾക്കൊള്ളുന്നതിനെയാണ് ഭരണഘടനാവാദം എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന മാത്രമാണ് യഥാർത്ഥ ഭരണഘടന. അല്ലാത്ത ഭരണഘടന എംപ്റ്റി ഷെൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയേണ്ടി വരും. അത് യഥാർത്ഥ ഭരണഘടനയായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഭരണഘടനയിൽ എത്രമാത്രം ഭരണഘടനാവാദം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഭരണഘടനാവാദത്തിൻ്റെ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ നാൾവഴികൾ എന്തായിരുന്നു എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അപ്പം ഭരണഘടനാവാദത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഭരണകൂടത്തിൻ്റെ നിയന്ത്രിതമായ നിർവചിതമായ അധികാരം, രണ്ടാമത്തേത് പൗരന്മാരുടെ അവകാശങ്ങൾ, സംരക്ഷിതമായ അവകാശങ്ങൾ. അപ്പോൾ അതിൽ അമേരിക്കയുടെ ഭരണ സ്ഥാപിത പിതാക്കളിൽ ഒരാളായ മൂന്നാമത്തെ പ്രസിഡന്റായ തോമസ് ജെഫേഴ്സൺ പറഞ്ഞൊരു പ്രശസ്തമായ വാക്കുണ്ട്, tree of liberty must be refreshed from time to time with the blood of patriots and tyrants. സ്വാതന്ത്ര്യ വൃക്ഷം കാലാകാലമായി പരിപോഷിപ്പിക്കപ്പെടുന്നത് ദേശാഭിമാനികളുടെയും നിഷ്ഠൂര ഭരണാധികാരികളുടെയും രക്തം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭരണഘടനാവാദം രൂപം കൊള്ളുന്നത് വളരെ രക്തരൂക്ഷിതമായ ഒരു ചരിത്രമാണ് ഭരണഘടനാവാദത്തിനുള്ളത്. അത് വളരെ ഒരു സുപ്രഭാതത്തിൽ ജനങ്ങൾക്ക് ലഭിച്ചതല്ല, മറിച്ച് രക്തവും കണ്ണീരും വീഴ്ത്തിക്കൊണ്ട് ജനങ്ങൾ നേടിയതാണ്.
എങ്ങനെയാണ് രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾ നിർവചിതവും നിയന്ത്രിതവുമാക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അത് ഒരു മുല്ല നസ്രുദ്ദീൻ്റെ ഒരു കഥയുണ്ട്. അതിലൂടെ പറഞ്ഞ പറഞ്ഞാൽ ഒരുകൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഭരണകൂടത്തിൻ്റെ അധികാരങ്ങൾ നിയന്ത്രിക്ക നിയന്ത്രിക്കപ്പെടുന്നത് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന് റൂൾ ഓഫ് ലോ, നിയമവാഴ്ചയിലൂടെ. രണ്ടാമത്തത് checks and balance separation of powers and checks and balances. ഭരണകൂടത്തിൻ്റെ അധികാരങ്ങളെ മൂന്ന് അല്ലെങ്കിൽ നാല് ബ്രാഞ്ചുകളായിട്ട് തിരിക്കുക. എല്ലാ അധികാരങ്ങളും ഒരു വ്യക്തിയിലോ ഒരു കൂട്ടം വ്യക്തികളിലോ കേന്ദ്രീകരിക്കുന്നതിനെയാണ് ടൈറണി അല്ലെങ്കിൽ നിഷ്ഠൂര ഭരണം എന്ന് പറയുന്നത് എന്ന് അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്ന് പറയപ്പെടുന്ന ജെയിംസ് മാഡിസൺ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അധികാരം എല്ലാ ഒരു കുറച്ചു പേരിൽ കേന്ദ്രീകരിക്കപ്പെട്ടാൽ അവിടെ തീർച്ചയായിട്ടും പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അത് തടയാൻ വേണ്ടി ചെയ്യുന്ന ഒന്നാമത്തെ കാര്യമാണ് ഭരണകൂടത്തിൻ്റെ അധികാരത്തെ പലതായിട്ട് വിഭജിക്കുക. നമുക്കറിയാം, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. നിയമനിർമ്മാണം നടത്തുന്ന ഭരണ ലെജിസ്ലേച്ചർ, നിയമനിർവഹണം നടത്തുന്ന എക്സിക്യൂട്ടീവ്, നിയമ വ്യാഖ്യാനം നടത്തുന്ന ജുഡീഷ്യറി. അതിൻ്റെ കൂടെ വേറെ ഒന്നുകൂടിയുണ്ട്, അതാണ് ഫോർത്ത് ബ്രാഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ election commission, human rights commission, information commission, ഇങ്ങനെയുള്ള ഒരു ഒരു ബ്രാഞ്ച് കൂടി ഗവൺമെൻറ്റിനുണ്ട്. അതിന് ഫോർത്ത് ബ്രാഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഒരു തരത്തിൽ ഭരണകൂടത്തിൻ്റെ അധികാരം നിയന്ത്രിക്കുന്ന നിയന്ത്രിതമാക്കുന്നത്. രണ്ടാമത്തെ കാര്യമാണ് റൂൾ ഓഫ് ലോ. എല്ലാവർക്കും തുല്യമായ നിയമ സംരക്ഷണവും എല്ലാവർക്കും നിയമം തുല്യവുമാക്കുക എന്നുള്ളത്. അതാണ് ഈ നസ്രുദ്ദീൻ ഹോജയുടെ ഈ കഥ പറയുന്നത്. ഒരിക്കൽ നസ്രുദ്ദീൻ ഹോജ ഒരു പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് എതിരെ അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ടുള്ള അദ്ദേഹത്തോട് കുറച്ച് കലിപ്പുള്ള ഒരു അതിസമ്പന്നനായ ആൾ വന്നു. അദ്ദേഹം പ്രത്യേകിച്ചൊരു കാരണമൊന്നും കൂടാതെ ഹോജയുടെ ചെവിട്ടത്തൊരടി അടിച്ചു. നസ്രുദ്ദീൻ ഹോജ നേരെ കോടതിയിൽ പോയി അവിടുത്തെ ജഡ്ജിയോട് പരാതി പറഞ്ഞു. അപ്പോൾ ജഡ്ജി ഈ പ ഈ പണക്കാരൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹം ഒരു ദിനാറ് പിഴ വിധിച്ചു ഈ പണക്കാരന്. അദ്ദേഹം അതിസമ്പന്നനായ പണി പണക്കാരന് ഒരു ദിർഹം പിഴ വിധിച്ചിട്ട് അതെപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താലും മതിയെന്നും പറഞ്ഞു. അപ്പോൾ നസ്രുദ്ദീൻ ഹോജ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജഡ്ജിയുടെ ചെകിട്ടത്ത് ഒരടി കൊടുത്തിട്ട് പറഞ്ഞു, ഒരടിയുടെ വില ഒരു ദിർഹമാണെങ്കിൽ ആ ദിർഹം അയാളിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചോളൂ, എനിക്കതിന് വേണ്ടി രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ സമയമില്ലെന്ന്. അപ്പോൾ എല്ലാവർക്കും നിയമം തുല്യമാവണം എന്നുള്ള പ്രിൻസിപ്പിളാണ് റൂൾ ഓഫ് ലോ. അപ്പോൾ അതിലൂടെയാണ് അതാണ് അതിലൂടെയാണ് നിയമ അധികാരത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ അധികാരത്തെ നിയന്ത്രിക്കുന്ന രണ്ടാമത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ടൂൾ എന്ന് പറയുന്നത്. അതുപോലെ ഈ രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അധികാരങ്ങൾ എപ്പോഴും അവരുടെ അടിസ്ഥാനമായിട്ടുള്ള ചില ഹ്യൂമൻ റൈറ്റ്സ്, അവരുടെ അടിസ്ഥാനമായിട്ടുള്ള ചില നാച്ചുറൽ റൈറ്റ്സ് എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. അതിനെ സ്റ്റേറ്റ് ഒരു തരത്തിലും ഹനിക്കാൻ പാടില്ല. അതേതൊക്കെയാണ് ആ റൈറ്റുകൾ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണലിസം രൂപം കൊണ്ടത് വളരെ രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു നാൾവഴികളിലൂടെയാണ്. അതാണ് തോമസ് ജെഫേഴ്സൺ പറഞ്ഞത്, ഈ സ്വാതന്ത്ര്യ വൃക്ഷം എപ്പോഴും ദേശാഭിമാനികളുടെയും നിഷ്ഠൂര ഭരണാധികാരികളുടെയും രക്തത്തിൽ കൊണ്ടാണ് സം വളർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത്. അതിൽ തുടങ്ങുന്നത് ഒന്നാമത് മഗ്നാകാർട്ടയാണ്. ജോൺ രണ്ടാം ജോൺ രാജാവിനെ മഗ്നാകാർട്ടയിൽ പൊതിഞ്ഞ് പ്രഭുക്ക അവിടുത്തെ ജനങ്ങൾ കൊണ്ടുപോകുന്നതാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. മഗ്നാകാർട്ട നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഒപ്പുവെച്ചതാണ്. അതോടുകൂടി ഇംഗ്ലണ്ടിലെ ദൈവദത്തമായിട്ട് എനിക്ക് ലഭിച്ചതാണ് രാജാധികാരം എന്ന് വിശ്വസിച്ചിരുന്ന രാജാവിനെ അയാളുടെ അധികാരങ്ങളെ ലിമിറ്റ് ചെയ്തു. ജനങ്ങൾക്ക് ചില അധികാരങ്ങൾ നേടി, എല്ലാ ജനങ്ങൾക്കുമല്ല, പ്രഭുക്കന്മാർക്കായിരുന്നു. അവർക്ക് പാർലമെന്റിൽ സ്വതന്ത്രമായിട്ട് ചർച്ച ചെയ്യാനും സംസാരിക്കാനുള്ള അവകാശമൊക്കെ നേടിയെടുത്തു. അങ്ങനെ മഗ്നാകാർട്ടയിൽ പൊതിഞ്ഞ് രാജാവിനെ കൊണ്ടുപോകുന്നതാണ്. രാജാവിൻ്റെ അധികാരങ്ങളെ പരിമിതമാക്കി. അതെല്ലാം മഗ്നാകാർട്ടയിലാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസം, മോഡേൺ കോൺസ്റ്റിറ്റ്യൂഷണലിസം ആരംഭിക്കുന്നത്. വേറെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു ഇംഗ്ലണ്ടിലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിലെ ഗ്ലോറിയസ് റവല്യൂഷൻ, മഹത്തായ വിപ്ലവം. അത് ബ്രിട്ടനിലെ ബ്രിട്ടീഷ് പാർലമെന്റും രാജാവും തമ്മിലുണ്ടായിരുന്ന ഒരു ആഭ്യന്തര യുദ്ധമായിരുന്നു. അതിൻ്റെ അന്തിമഘട്ടത്തിൽ രാജാവിൻ്റെ ശിരച്ഛേദനം ചെയ്യപ്പെട്ടു. ജെയിംസ് രണ്ടാമൻ രാജാവിനെ ശിരച്ഛേദനം ചെയ്തു. അവർ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഒരു ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന ജനങ്ങളുടെ ഒരു അവകാശ പത്രിക പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ അതിലൂടെ ഭരണത്തിൻ്റെ അതിലൂടെ രാജാവിൻ്റെ അധികാരം ദൈവദത്തമാണ്, അനിയന്ത്രിതമാണ് എന്നുള്ള വാദം അതോടെ ഇല്ലാണ്ടായി. ബ്രിട്ടീഷ് പാർലമെൻറ്റ്, ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് രാജാവിൻ്റെ അധികാരങ്ങളെ ലിമിറ്റ് ചെയ്തു. ആ കാലഘട്ടത്തിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സാമൂഹ്യശാസ്ത്രത്തിലെയും ജൂറിസ്പ്രുഡൻസിലെയും നിയമശാസ്ത്രത്തിലെയും പ്രധാനപ്പെട്ട ഒരു സിദ്ധ ഒരു സിദ്ധാന്തമാണ് സോഷ്യൽ കോൺട്രാക്ട് തിയറി. അത് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ബ്രിട്ടീഷ് പാർലമെന്റും ബ്രിട്ടീഷ് രാജാവും തമ്മിൽ സമരം നടക്കുമ്പോൾ രാജാവിനെ അനുകൂലിച്ചുകൊണ്ടും ബ്രിട്ടീഷ് പാർലമെന്റിനെ അനുകൂലിച്ചുകൊണ്ടും രണ്ട് സോഷ്യൽ കോൺട്രാക്ട് തിയറികൾ വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജോൺ ലോക്കിൻ്റെ സോഷ്യൽ കോൺട്രാക്ട് തിയറി. അതിൽ അദ്ദേഹം പറഞ്ഞു, ജനങ്ങളും ഭരണകൂടവും സ്റ്റേറ്റും ഭരണകൂടവും ജനങ്ങളും തമ്മിലൊരു സാമൂഹ്യ കരാറിലൂടെയാണ് ഇത് രൂപം കൊള്ളുന്നത്, സ്റ്റേറ്റ് രൂപം കൊള്ളുന്നത്. അതനുസരിച്ച് സ്റ്റേറ്റിനെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതിന് പകരം ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ഹനിക്കാൻ സ്റ്റേറ്റിന് അല്ലെങ്കിൽ രാജാവിന് പാടില്ല. അങ്ങനെ രാജാവ് ആ അവകാശങ്ങളെ ഹനിച്ചാൽ ആ രാജാവിനെ വേണമെങ്കിൽ ജെയിംസ് രണ്ടാമന് ചെയ്ത പോലെ തലവെട്ടിക്കളയാം എന്നുള്ളതാണ് ജോൺ ലോക്ക് വാദിച്ചത്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട, അദ്ദേഹം മുന്നോട്ട് വെച്ച മൂന്ന് പ്രധാന അവകാശങ്ങൾ, നാച്ചുറൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണമായിരുന്നു. ലൈഫ്, ലിബർട്ടി, പ്രോപ്പർട്ടി. ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തിനുള്ള അവകാശം, ഈ മൂന്നെണ്ണമായിരുന്നു. അത് കഴിഞ്ഞ് അമേരിക്കൻ വിപ്ലവം വരുന്നു. അമേരിക്കൻ വിപ്ലവം വന്നപ്പോൾ ഈ സാമൂഹ്യ കരാർ സിദ്ധാന്തം കുറച്ചുകൂടി മൂർത്തമായി തീർന്നു. അതിനകത്ത് ചെറിയൊരു മാറ്റം മാത്രമേ അവർ വരുത്തി. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം വരുന്നുണ്ട്. അതിൻ്റെ മുമ്പ് ഫ്രഞ്ച് വിപ്ലവം വരുന്നുണ്ട്. ഫ്രഞ്ച് വിപ്ലവം ഇതേപോലെ തന്നെ ദൈവദത്ത രാജാവിൻ്റെ ദൈവദത്ത അധികാരം എന്നുള്ള വാദത്തെ തള്ളിക്കളയുകയും ജനങ്ങൾ ഒരു സോഷ്യൽ കോൺട്രാക്ട് എന്ന ആശയത്തിന് കൂടുതൽ അംഗീകാരം ബ്രിട്ടനിൽ യൂറോപ്പിൽ ലഭിച്ചു. അവരും ജനങ്ങളുടെയും പൗരന്മാരുടെയും അവകാശ പ്രഖ്യാപനം നടത്തി. അതിൻ്റെ ഫോട്ടോയാണത്. അമേ ജനങ്ങളുടെ the Declaration of Rights of Man and People, Man and Citizen. പിന്നീട് വരുന്നതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. അത് ജോൺ ലോക്ക് പറഞ്ഞ തിയറി കുറച്ചുകൂടി മൂർത്തമായിട്ട് അവതരിപ്പിച്ചു. അവർ പറഞ്ഞു അവരുടെ അമേരി പ്രഖ്യാപനത്തിൽ, we hold these truths to be self evident that all men are created equal and they are endowed by their creator some unalienable rights. Among these are life, liberty and pursuit of happiness. And whenever any form of government becomes uh, destructive of these ends, it is the rights of people to alter or abolish it എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അവരുടെ സൃഷ്ടാവ് തന്നെ അല്ലെങ്കിൽ പ്രകൃതി തന്നെ ചില അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് life, liberty and pursuit of happiness, ജീവിക്കാനുള്ള അവകാശം, സ്വത്തിന്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സന്തോഷം നേടാനുള്ള അവകാശം, ഈ മൂന്ന് അവകാശങ്ങളാണ്. ഈ മൂന്ന് അവകാശങ്ങളുടെ എക്സ്പാൻഷനാണ് മറ്റു വരുന്ന നമ്മുടെ ഭരണഘടനയിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സും ഒക്കെ ഈ പറയുന്ന മൂന്ന് അവകാശങ്ങൾ, ലൈഫ്, ലിബർട്ടി, പ്രോപ്പർട്ടി എന്ന് പറയുന്ന മൂന്ന് അവകാശങ്ങളുടെ എക്സ്പാൻഷനാണ്. അപ്പോൾ ആ ഇത് അമേരിക്ക ഭരണഘടന എന്ന് പറയുന്നത് ഒരു സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ഏത് ഭരണഘടനയും യഥാർത്ഥ ഭരണഘടന we the people of India ഒരു ഭാഗത്തും social sovereign secular democratic republic of India ഒരു ഭാഗത്തുമുള്ള ഒരു കരാറാണ് ഭരണഘടന. അതിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന അവകാശങ്ങൾ, ഒരു ഭരണ കരാറിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും, ഒരു കൺസിഡറേഷൻ ഉണ്ടായിരിക്കും. കൊമേഴ്സ് പഠിച്ചവർക്കറിയാം, ഒരു ഭരണ ഒരു കരാർ നിയമ നിയമത്താൽ എൻഫോഴ്സബിൾ ആവണമെങ്കിൽ അതിനൊരു കൺസിഡറേഷൻ ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാറ് വാങ്ങുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും തരണം. നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ തരുന്നു, അതിന് പകരം എനിക്കൊരു കാറ് തരുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ലക്ഷം രൂപയാണ് കൺസിഡറേഷൻ, എന്നെ സംബന്ധിച്ചിടത്തോളം കാറാണ് കൺസിഡറേഷൻ. അങ്ങനെ കൺസിഡറേഷൻ ഇല്ലെങ്കിൽ ആ കോൺട്രാക്ട് ലീഗലി എൻഫോഴ്സബിൾ അല്ല. ന്യൂഡം പാക്റ്റം എന്ന് പറയും. Ex nudo pacto non oritur actio എന്നാണ് പറയുന്നത്. ഒരു കൺസിഡറേഷൻ ഇല്ലാത്ത കരാറ് നിയമപരമായിട്ട് എൻഫോഴ്സബിൾ അല്ല. അപ്പം നമ്മുടെ ഭരണഘടന ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ്. അതിനകത്ത് നമുക്ക് പൗരന്മാർക്ക് ലഭിച്ച അവകാശങ്ങളാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന നേരത്തെ ജോൺ ലോക്ക് പറഞ്ഞ life, liberty and pursuit of happiness, ഇതിൻ്റെ എക്സ്പാൻഷനാണ് മറ്റ് സമൂഹ മറ്റുള്ള ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എല്ലാം വരുന്നത്. പിന്നെ അതുപോലെ വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ പോയ ഒരു ഭരണഘടനയായിരുന്നു, വിപ്ലവമായിരുന്നു ഹെയ്ത്തിയിലെ വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ആദ്യമായിട്ട് ഒരു കറുത്ത വർഗ അടിമകളായ കറുത്ത വർഗക്കാർ ഹെയ്ത്തിയിലെ അവിടുത്തെ വെള്ളക്കാർക്കെതിരെ ഒരു വിപ്ലവം നടത്തി, വിജയകരമായ വിപ്ലവം നടത്തി അവർ ആദ്യമായിട്ടൊരു റിപ്പബ്ലിക് രൂപീകരിച്ച ആയിരത്തി എണ്ണൂറ്റി നാലിലായിരുന്നു. അന്ന് അദ്ദേഹത്തിന് അതിന് നേതൃത്വം നൽകിയത് ജീൻ ജാക്വസ് ഡൊസാലൈൻ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി പറഞ്ഞ പ്രശസ്തമായൊരു വാക്കുണ്ട്, ഞങ്ങളുടെ ഭരണഘടന സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതിയത് വെള്ളക്കാരൻ്റെ രക്തം കൊണ്ടും പേനയായിട്ട് ഉപയോഗിച്ചത് അവൻ്റെ എല്ലു എല്ലുകൊണ്ടുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അദ്ദേഹം കള്ള അദ്ദേഹം മഷിക്കുപ്പിയായിട്ട് അവൻ്റെ തലയോട്ടിയാണ് ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ടത്ര പരി നമ്മുടെ പാഠപുസ്തകങ്ങളിലൊന്നും പെടാതെ പോയിട്ടുള്ള ഒരു വിപ്ലവമാണ് ഹെയ്ത്തിയൻ റവല്യൂഷൻ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയെ പറ്റി അടുത്ത കാലത്ത് വന്ന ഒരു വളരെ ശ്രദ്ധേയമായൊരു പുസ്തകമാണ് അർഗേ അർഗ്യാസൻ ഗുപ്ത എഴുതിയ കൊളോണിയൽ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പൂർണ്ണ ഒരു പരിധി വരെ ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെയും മറ്റും ഒരു കോപ്പി ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഒരു പരിധിവരെ ശരിയാണ്. ആദ്യമായി ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറോളം ആർട്ടിക്കിളുകളിൽ ആയിര നൂറ്റി അമ്പത്തിയാറോ എണ്ണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് അതേപടി കോപ്പി ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഒരു അംഗമായിരുന്ന പിന്നീട് മൈസൂർ മുഖ്യമന്ത്രിയായിരുന്ന കെ ഹനുമാനന്ദയ്യ പറഞ്ഞത്, അവർ we wanted a music of sitar or veena, but here we have a music of English band എന്ന് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയെ പറ്റി അദ്ദേഹം പറഞ്ഞാണ്, ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ ഉദ്ദേശ പ്രതീക്ഷിച്ചത് ഒരു സിത്താറിൻ്റെയോ വീണയുടെയോ സംഗീതമായിരുന്നു, പക്ഷേ നമുക്ക് കിട്ടിയത് ഇംഗ്ലീഷ് ബാൻഡിൻ്റെ മ്യൂസിക്കാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതിന് അംബേദ്കർ, ഡോക്ടർ അംബേദ്കർ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം പ്ലേജറിസമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്ന ആശയം യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരാശയമാണ്. അത് പല രാജ്യങ്ങളിൽ നിന്നും പല ജനതകളിൽ നിന്നും ഉണ്ടായി വന്നതാണ്. അത് നമ്മൾ എടുക്കുന്നതിനകത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല. അതിനകത്തൊരു പ്ലേജറിസത്തിൻ്റെ ഒരു കാര്യം അവിടെ വരുന്നില്ല എന്നാണ് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്. അപ്പം ഇന്ത്യൻ ഭരണഘടനയിലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഒരു സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. അത് ഒരു ഭാഗത്ത് ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റും മറുഭാഗത്ത് ജനങ്ങളും തമ്മിലുള്ള ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ്. അത് ആ സോഷ്യൽ കോൺട്രാക്റ്റിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് കൃത്യമായ ചില ജനങ്ങളെ ഗവൺമെൻറ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതിന് പകരം ജനങ്ങളെ ജനങ്ങൾ ഗവൺമെൻറ്റിന് അധികാരം നൽകുന്നു. അതേസമയം ജനങ്ങൾക്ക് പൗരന്മാർക്ക് നിശ്ചിതമായിട്ടുള്ള മൗലികാവകാശങ്ങൾ സ്റ്റേറ്റ് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ ഒരു അടിസ്ഥാന ആശയം. ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഭരണഘടനയെ മനസ്സിലാക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന ആശയത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പലപ്പോഴും നമ്മുടെ കോളേജ് പല സിലബസുകളിലും, എൽ എൽ ബിയുടെ സിലബസുകളിൽ പോലും കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന ആശയം വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടുകയോ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്ത് കാണുകയോ ചെയ്യാറില്ല. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ള കോൺസ്റ്റിറ്റ്യൂഷണലിസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആശയമാണ് ഡ്യൂ പ്രോസസ് ക്ലോസ് എന്ന് പറയുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്, no person shall be deprived of his life or personal liberty except according to due process except by the due process of law എന്ന് പറയുന്നുണ്ട്. ഡ്യൂ പ്രോസസ് ഓഫ് ലോ എന്ന് പറയുന്നത് ഈ ലോ എന്ന് ഉദ്ദേശിക്കുന്ന ഗവൺമെന്റ് സ്റ്റേറ്റ് ഉണ്ടാക്കുന്ന എല്ലാ നിയമവുമല്ല. ജനങ്ങൾ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമോ സ്വാതന്ത്ര്യമോ ജീവനോ എടുക്കണമെങ്കിൽ ഡ്യൂ പ്രോസസ് ഓഫ് ലോയിലൂടെ മാത്രമേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്ന ലോ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഉണ്ടാക്കുന്ന എല്ലാ നിയമവുമല്ല, മറിച്ച് അടിസ്ഥാനപരമായി നേരത്തെ ലോക്ക് പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായി ചില പ്രാഗ് അവകാശങ്ങളുണ്ട്, ലൈഫ്, ലിബർട്ടി, പ്രോപ്പർട്ടി. അതിനെ ഹനിക്കാത്ത നിയമങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ നീതിപൂർവമായ നിയമങ്ങൾ മാത്രത്തിലൂടെ മാത്രമേ ഈ പറയുന്ന ലൈഫ് ആൻഡ് ലിബർട്ടിയെ എടുത്തു കളയാനാവൂ, സ്റ്റേറ്റിന് എടുത്ത് എടുത്തു കളയാനാവൂ എന്നാണ് ഈ ഡ്യൂ പ്രോസസ്സിൻ്റെ ഉള്ളടക്കം. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിൽ ഡ്യൂ പ്രോസസ് ക്ലോസ് ക്ലോസ് ഇല്ല, നമ്മുടെ ടെക്സ്റ്റിൽ കാണാനാവില്ല. ഭരണഘടനാ നിർമ്മാണ വേളയിൽ ആദ്യം ഡ്യൂ പ്രോസസ് ക്ലോസ് ഉണ്ടായിരുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ഇപ്പോഴത്തെ ഡ്യൂ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത് state shall not deny any person life or personal liberty except by procedure of law എന്നായിരുന്നു. പിന്നീട് അത് മാറ്റിയിട്ട് അതിന് ഡ്യൂ പ്രോസസ് ഓഫ് ലോ എന്ന ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് അത് മാറ്റിയിട്ട് അതിന് പകരം പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്ന ജാപ്പനീസ് ഭരണഘടനയിലെ ഒരു ടേം എടുത്തു കൊണ്ടുവന്ന് ചേർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കറിയാം, പിന്നീട് Maneka Gandhi versus Union of India കേസിലൂടെ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെയും മറ്റും ജഡ്ജ്മെൻറ്റിലൂടെ ഡ്യൂ പ്രോസസ് ക്ലോസ് ഇന്ന് നമ്മുടെ ഭരണഘടനാ നിയമത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന പല കോൺസ്റ്റിറ്റ്യൂഷണലിസം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണെന്ന്, പ്രത്യേകിച്ചും രാഷ്ട്രീയമായ കാരണങ്ങളാണ്. അധികാരം കുറച്ച് വ്യക്തികളിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. പല ഭരണഘടനാ സ്ഥാപനങ്ങളും അവരുടെ അധികാരങ്ങൾ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ സംബന്ധിച്ചുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണഘടന amendment. Right to information act നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി അഞ്ചിൽ പാസ്സാക്കിയ ഒരു ആക്ടാണ്. അതൊരു സാധാരണ നിയമമല്ല, അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റ്യൂട്ടാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റ്യൂട്ട് എന്ന് വെച്ചാൽ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളെ നടപ്പിൽ വരുത്തുന്നതിനുള്ള ഒരു നിയമമാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് right to speech and expression എന്ന് പറയുന്ന പത്തൊമ്പതാം വകുപ്പിൽ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണ്. ആ അവകാ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് right to information. Right to information fundamental right ആണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ രാജ ഇന്ദിരാഗാന്ധി വേഴ്സസ് രാജ്നാരായണൻ കേസിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു നിയമമാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. പക്ഷേ അതിന് നട അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനും സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് അതിന് അവയ്ക്ക് വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു നിയമപരമായ ചട്ടക്കൂടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയിലൂടെ റൈറ്റ് ടു ഇൻഫർമേഷൻ ഈ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനും സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാരണം അവരുടെ ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ കാലാവധി അഞ്ച് വർഷവും അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ എന്നുള്ളത് മാറ്റിയിട്ട് സ്റ്റേ സെൻട്രൽ ഗവൺമെൻറ് നിശ്ചയിക്കുന്നത് വരെ നിശ്ചയിക്കുന്ന ഒരു കാലപരിധി എന്നുള്ള രീതിയിലേക്ക് മാറ്റി. അങ്ങനെ ഭരണ ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസം ശക്തമായി നിലനിർത്തുന്ന ഫോർത്ത് ബ്രാഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകളെയൊക്കെ ദുർബലപ്പെടുത്തുന്ന ഒരു നിലപാടാണ് ഇപ്പം സ്റ്റേ സെൻട്രൽ ഗവൺമെൻറ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂഷണലിസം വലിയ ഒരു പ്രതിസന്ധി ഇന്ത്യയിൽ നേരിടുകയാണ്. ഇന്ത്യ അമേരിക്കയിലെ വിമോച അടിമ വിമോചന പ്രസ്ഥാനത്തിൻ്റെയും സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിൻ്റെയും നേതാവായിട്ടുണ്ടായിരുന്ന വെൻഡൽ ഫിലിപ്സ് പറഞ്ഞ പ്രശസ്തമായ ഒരു വാചകത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, eternal vigilance is the price of liberty. നമ്മുടെ ജനങ്ങളുടെ നിതാന്ത ജാഗ്രതയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ കൊടുക്കുന്ന വില. അത് എപ്പോഴും അധികാരത്തിലിരിക്കുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ജനങ്ങളിൽ നിന്ന് അധികാരം കവർന്നെടുക്കാനുള്ള ഒരു ത്വര ഗവൺമെൻറ്റിന് ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് ജനങ്ങളെപ്പോഴും നിതാന്ത ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നാണ് വെൻഡൽ ഫിലിപ്സ് പറഞ്ഞത്. Eternal vigilance is the price of liberty, power is ever stealing from the from the many to the few എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അവിടെ അദ്ദേഹം വളരെ സ്വന്തം നന്നായിട്ട് ഉറങ്ങുമായിരുന്നു. ഞാൻ പ്രസംഗം അവസാനിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ഇനി ഉണർന്നിരിക്കാം. നന്ദി, നമസ്കാരം.